സകലം രാധാകൃഷ്ണ അർപ്പണമസ്തു. രാധേ രാധേ. ശ്രീകൃഷ്ണ ശരണം മമ. ഇന്ന് വ്രതകഥ കൂടി കേട്ടാൽ മാത്രമേ ഏകാദശി ദിവസം, പ്രത്യേകിച്ചും നേരത്തെ കേൾക്കുന്ന ആൾക്കാർ ഈ വ്രതകഥ അന്നേ ദിവസം കേൾക്കാൻ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ അത് പൂർണ്ണമാവുകയുള്ളൂ.
ഇനി വ്രതകഥ കേൾക്കാം. പുരാതന കാലത്ത് മഹിധ്വജൻ എന്ന രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഇളയ സഹോദരൻ വ്രജധ്വജൻ അസൂയാലു ആയിരുന്നു. കൂടാതെ ദയയില്ലാത്തവനും ക്രൂരനുമാണ്. രാജ്യം കൈക്കലാക്കാൻ കാത്തിരിക്കുകയായിരുന്നു. ഒരു ദിവസം രാജാവിനെ കൊന്ന് മൃതദേഹം അടുത്തുള്ള ആൽമരച്ചൂട്ടിൽ കുഴിച്ചിട്ടു. അകാല മരണം മൂലം അദ്ദേഹത്തിന് പ്രേതമായി ആൽമരച്ചൂട്ടിൽ ഇരിക്കേണ്ടി വന്നു. അവിടേക്ക് വരുന്നവരെ ആ ആത്മാവ് വല്ലാതെ ബുദ്ധിമുട്ടിക്കുമായിരുന്നു. ഒരു ദിവസം ആൽമരച്ചൂട്ടിൽ വിശ്രമിക്കാൻ വന്ന ശ്രേഷ്ഠനായ ഒരു മുനി ആ കാര്യം മനസ്സിലാക്കുകയും പ്രേതസാമീപ്യത്തെ ഒഴിവാക്കാനും തീരുമാനിച്ചു. അദ്ദേഹം മഹിധ്വജന്റെ ആത്മാവിനെ അവിടെ നിന്നും ഇറക്കി. മറ്റു ലോകത്തെക്കുറിച്ചുള്ള അറിവും അദ്ദേഹത്തിന് ഉപദേശിച്ചു. രാജാവിനെ ദുരാത്മാവിൽ നിന്ന് മോചിപ്പിക്കാൻ മുനി സ്വയം അപരാ ഏകാദശി എടുത്തു. തന്റെ വ്രതത്തിന്റെ പുണ്യം ധ്യാനത്തിലൂടെ ദുരാത്മാവിന് നൽകി. മാത്രമല്ല, അപരാ ഏകാദശിയുടെ മാഹാത്മ്യം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഏകാദശി വ്രതാനുഷ്ഠാനം കൊണ്ട് രാജാവ് മുക്തി നേടുകയും സ്വർഗലോകം പ്രാപിക്കുകയും ചെയ്തു. ഇന്നേ ദിവസം ഭദ്രകാളി ജന്മദിനവും കൂടിയാണ്. കൃഷ്ണപക്ഷത്തിലെ ജ്യേഷ്ഠമാസത്തിലെ അപരാ ഏകാദശി തിഥിയാണ് ആഘോഷിക്കുന്നത്. ഐതിഹ്യമനുസരിച്ച് ദേവി ശിവന്റെ ജടയിൽ നിന്ന് ഉത്ഭവിച്ചു. അതിനാൽ ഇതിനെ ഭദ്രകാളി ഏകാദശി എന്നും വിളിക്കുന്നു. ഈ രണ്ട് ദിവസത്തെയും പുണ്യം ഭക്തർക്ക് ലഭിക്കുന്നു. ഭൂമിയിലെ അസുരന്മാരെ കൊല്ലാനാണ് ദേവിയുടെ പ്രധാന ഉദ്ദേശം. ഭദ്രകാളി മാതാവിനെ ആരാധിക്കുകയും വ്രതമനുഷ്ഠിക്കുകയും അതിലൂടെ ആ വ്യക്തി ജീവിതത്തിൽ ചെയ്ത പാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നു. കൂടാതെ പ്രേതബാധകളോ മറ്റു ദോഷങ്ങളോ ഉണ്ടെങ്കിൽ അതിൽ നിന്നും മോചനവും ലഭിക്കുന്നു. പണത്തിൻ്റെയും ധനത്തിൻ്റെയും ക്ഷാമം നീക്കുന്നു.
എന്താണ് ഇതിൽ നിന്നുള്ള സാരാംശം? മഹിധ്വജന് സ്വർഗത്തിൽ പോകാൻ ആഗ്രഹമുണ്ടായിരുന്നു. ഒപ്പം പ്രേതശല്യം, ഇത് ബ്രഹ്മഹത്യാപാപം, ഇതെല്ലാം മാറിപ്പോവുകയും ചെയ്തു. അപ്പം ഇതുപോലെ തന്നെയാണ് നമ്മൾ ഓരോരുത്തർക്കും നമ്മളുടെ പാപങ്ങൾ മാറ്റാനുള്ള ഭഗവാൻ തരുന്ന ക്ലോസസാണിത്. പൂർവജന്മകൃതം പാപം വ്യാധിരൂപേണ ജായതേ എന്നാണ് പറയുന്നത്. ഭഗവാൻ എല്ലാവർക്കും മോക്ഷം നൽകാൻ ആഗ്രഹിക്കുന്നു. കാര്യം ശ്രേഷ്ഠരായ വ്യക്തികളായിരിക്കാം, പക്ഷേ ചില കാര്യങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും വരുന്നത് നമ്മുടെ പൂർവജന്മകൃതം കൊണ്ടാണ്. പൂർവജന്മ പാപങ്ങൾ കൊണ്ടായിരിക്കാം, തടസ്സങ്ങൾ കൊണ്ടായിരിക്കാം.
ആ കാര്യങ്ങൾ അവരെ ഭഗവത് സാമീപ്യത്തിൽ നിന്ന് ദൂരെ അകറ്റുന്നതാണ്. എപ്രകാരമാണ് ഒരു അധ്യാപകൻ ഒരു കുട്ടിയെ ജയിപ്പിക്കാൻ വേണ്ടി അവസാന മാർക്കിന് വേണ്ടി തിരയുന്നത്? ഒരു മോഡറേഷനാണ് ഭഗവാൻ ഈ ഏകാദശി കൊണ്ട് നൽകുന്നത്. ഏതെങ്കിലും ഒരു പോയിന്റ് ഇവനെ എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് തിരയുന്ന അധ്യാപകനെ പോലെ ഭഗവാനും നമ്മളുടെ കർമ്മ കണക്ക് പരിശോധിക്കുന്ന സമയത്ത് പ്രത്യേകിച്ചും ഇവൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, ഏതെങ്കിലും വ്രതം നോറ്റിട്ടുണ്ടോ, പ്രത്യേകിച്ച് ഏകാദശി. ശ്രീകൃഷ്ണ ഭഗവാനിൽ ആരാണോ 9 വിധത്തിലുള്ള ഭക്തി പ്രകാശിപ്പിക്കുന്നത് അവൻ എളുപ്പത്തിൽ സംസാര സാഗരത്തെ കടക്കുന്നു. വിദ്യ, ധനം, ഗൃഹം, കുലാഭിമാനം എന്നിവയാൽ അഹങ്കരിച്ച് ഏതൊരുവൻ ഭഗവാനിൽ നിന്ന് വിമുഖനായി തീരുന്നുവോ അവൻ ജീവിച്ചിരിക്കുമ്പോഴേ മൃതതുല്യനാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ഏകാദശി, നമ്മുടെ പ്രത്യേകിച്ചും അപരാ ഏകാദശിയുടെ പ്രസക്തി മനസ്സിലായി കാണുമല്ലോ. മാത്രമല്ല അന്നേ ദിവസം വ്രതകഥ കേൾക്കുകയും കൂടി ചെയ്യുമ്പോഴാണ് ഇതിന് പൂർണ്ണത കിട്ടുന്നത്. ഓരോ ഏകാദശിക്കും ഓരോ ഫലങ്ങളാണ്. അപരാ ഏകാദശി പരിധിയില്ലാത്ത അനുഗ്രഹങ്ങളെ ചൊരിയുന്നു. ഒപ്പം ഒരു ആഗ്രഹ സാഫല്യവും. ബ്രഹ്മഹത്യാ പാപത്തിൽ നിന്ന് പോലും വിടുതൽ ലഭിക്കുന്നു. പ്രത്യേകിച്ചും പ്രേതബാധ, ശത്രുബാധ എന്നിവയിൽ നിന്ന് പൂർണ്ണ മോചനം. ഇത് ശ്രവിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഭഗവത് നാമത്തിൽ ഏകാദശി ആശംസകൾ.